ആ സാറേ നമസ്കാരം എല്ലാവർക്കും. എല്ലാവരും പറയുന്ന result കേട്ട് ഞാൻ തന്നെ അമ്പരന്നിരിക്കുക. കാരണം ഇത്രയും ഡ്രാസ്റ്റിക് റിസൾട്ടുകൾ ഈ അടുത്ത സമയത്തെങ്കിലും കേട്ടിട്ടില്ല. ഇപ്പൊ ഞാനൊരു 5-6 ദിവസം.
സാറ് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ, മറ്റുള്ളവരൊക്കെ ഒന്ന് അറിയട്ടെ.
എൻ്റെ പേര് ജെയിംസ് എന്നാണ്. എൻ്റെ സ്ഥലം പത്തനംതിട്ടയിൽ കൊടുമണ്ണെന്ന് പറയുന്ന പ്രദേശമാണ്. ഞാൻ രാജു സാറിന്റെ കയ്യിൽ നിന്നാണ് ഈ പ്രൊഡക്റ്റ് എനിക്ക് രാജു സാർ ഫോഴ്സ്ഫുള്ളി തരുമായിരുന്നു. എനിക്ക് എല്ലാവരും ഇത്രയും പറയുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഡ്രാസ്റ്റിക് result പോലെ എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന്. കാരണം എനിക്ക് ഞാൻ നേരത്തെ റിസൾട്ടുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ കേൾക്കാത്തവർക്ക് ഒന്നുകൂടി പറയാം. എനിക്ക് ഈ കൈയുടെ ഈ ജോയിന്റുകൾക്കെല്ലാം ഗൗട്ട് എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു, മടങ്ങത്തില്ലായിരുന്നു, അതൊരു വലിയ പ്രശ്നമായിരുന്നു. പിന്നെ നടക്കുമ്പോൾ കാല് നിരക്കി നിരക്കി നടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു 25 വർഷമായിട്ട് എനിക്ക് ബീഫ് അലർജി ഉണ്ടായിരുന്നു. ബീഫ്, മട്ടണ്, പോർക്ക് പോലുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുവാണെങ്കിൽ, റെഡ് മീറ്റ് കഴിക്കുവാണെങ്കിൽ അലർജി ഉണ്ടായിരുന്നു, അത് മാറി. അപ്പൊ ഇത്രയും result എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടി. അതിലുപരിയായിട്ട് എനിക്ക് വൈഫിന്റെ റിസൾട്ടാണ് എന്നെ അതിശയിപ്പിച്ചത് ഈ അടുത്ത സമയത്ത്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം, അതായത് ഫെബ്രുവരി ഒരു 8-ാം തീയതി മുതൽ എൻ്റെ വൈഫിന് ഹെവി ബ്ലീഡിങ് ഉണ്ടായി. അപ്പൊ ഞാൻ രാജ് സാറിൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യും. അപ്പൊ ഞാൻ രാജ് സാറിൻ്റെ പറഞ്ഞപ്പോൾ രാജ് സാർ പറഞ്ഞു, ജെയിംസേ, നേരത്തെ സിസ്റ്റ് ഉണ്ടായിരിക്കാം ഈ യൂട്രസിൽ എന്ന് പറഞ്ഞു. അപ്പൊ നേരത്തെ ശരിക്കും പറഞ്ഞാൽ ഇത് പുള്ളിക്കാരുടെ വയറൊക്കെ ഇച്ചിരി വീർത്തിരിക്കുക. അപ്പൊ സിസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നിഗമനം. അങ്ങനെ ഞങ്ങൾ പരുമല ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് എല്ലാം നടത്തി. അപ്പൊ ഈ ബ്ലീഡിങ് നിൽക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുത്തു. HB കൗണ്ടൊക്കെ ഒത്തിരി കുറഞ്ഞു പോയായിരുന്നു. പിന്നെ അവിടെ അവരെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് മൊത്തം സ്കാനൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഈ പിന്നെ സിസ്റ്റിന്റെ ഒരു സംഭവങ്ങൾ പോലും ഇല്ല. പുള്ളിക്കാരി പറയുന്നത് ഹെവി ബ്ലീഡിങ് എന്ന് പറയുന്നത് നമ്മുടെ ലിവറൊക്കെ ഇങ്ങനെ മുറിച്ചിടുന്നത് പോലുള്ള പീസ് പീസ് പോലെ ഈ ബ്ലഡ് പൊക്കോണ്ടിരുന്നത്. അപ്പം ലാസ്റ്റ് ഈ ഡോക്ടർക്ക് ആകെ ഡൗട്ടായി. കാരണം സിസ്റ്റ് ഇല്ലെങ്കിൽ ഇത്രയും ഹെവി ബ്ലീഡിങ് ഉണ്ടാവത്തില്ല. എങ്ങനെ ഈ ഇതിനകത്ത് സിസ്റ്റ് ഉണ്ടായിരുന്നത് എങ്ങനെ പോയിന്? പിന്നെ അവസാനം ഒരു DNC ചെയ്യാമെന്ന് പറഞ്ഞ ഒരു DNC അവർ ഫോഴ്സ്ഫുള്ളി ചെയ്തു. എന്തായാലും ദൈവകൃപയാൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ പുള്ളിക്കാരിക്ക് 2 അലർജി ഉണ്ടായിരുന്നു. ഈ ഓമയ്ക്ക കഴിക്കുക, ചക്ക കഴിക്കുക, ഇതൊക്കെ ഭയങ്കര അലർജിയായിരുന്നു. അതെല്ലാം മാറി, പുള്ളിക്കാരി ഓക്കെ ആയി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ് ഈ പ്രൊഡക്റ്റിൽ. പിന്നെ കഴിഞ്ഞ മാസം ഒന്നും ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നുകൊണ്ട് ഇങ്ങനെ അധികം പ്രൊഡക്റ്റുകൾക്ക് വിൽക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പൊ ഈ മനോജ് സാറിന് 2-3 പ്രാവശ്യം വിളിച്ചായിരുന്നു, നമുക്ക് ഒന്നിച്ചൊന്ന് ഇറങ്ങണ്ടായോ എന്നൊക്കെ പറഞ്ഞ്. കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങണം, കുറെ പേർ കൂടെ നമ്മുടെ result മറ്റുള്ളവരോട് ഷെയർ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ എനിയോ രാജ് സാറിന്റെ മെസ്സേജും കണ്ടു, കാറിനകത്ത് ഇടുന്ന സീറ്റ് കവറിന്റെ സംഭവം കണ്ടു. പിന്നെ എല്ലാവരും പറയുന്ന റിസൾട്ട് കേട്ടിട്ട് എനിക്ക് പിന്നെ ഈ എല്ലാവരുടെയും റിസൾട്ട് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ അതിശയമാണ് തോന്നിയത്. ഇനിയോ എല്ലാവർക്കും ഒരു നല്ല ശുഭദിനം ആശംസിക്കുന്നു. Thank you very much.
Thank you so much James sir. James സാറിനെ പറ്റി സ്വയം കൂടുതൽ പരിചയപ്പെടുത്താനും പറയാനും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ഞാൻ അതിനകത്തേക്ക് കിടക്കുന്നില്ല. ഒരുപക്ഷെ മനോജ് സാറ് പറയും, പുള്ളിയുടെ പ്രൊഫഷനും പുള്ളിയുടെ ഭാര്യയ്ക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞ് മാത്രം ഒതുക്കി. പക്ഷെ അനുബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒരുപക്ഷെ മനോജ് സാറ് സൂചിപ്പിക്കുകയായിരിക്കും. റിസൾട്ടിന്റെ എന്ന് പറയാ പെരുമഴക്കാലം എന്ന് പറഞ്ഞ പോലെയാണ് ഞായറാഴ്ചകളിലൂടെ നമുക്ക് ഇത് മനസ്സിലാവുന്നത് അല്ലെ? ആര് കൊടുത്താലും എവിടെ തൊട്ടാലും ഉപയോഗിച്ചാലും ബയോമാഗ്നറ്റിക് എനർജി നമുക്ക് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ? ഉപയോഗിക്കണം. പ്രോഡക്റ്റ് വാങ്ങിച്ച് പലരും കൈമ കെട്ടാൻ മടിയാണ്. വാട്ടർ എനർജി പാഡ് എവിടെയോ വെച്ചിട്ടുണ്ടാവും, അലമാരിയിലോ അല്ലെങ്കിൽ റാക്കിലോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് റിസൾട്ട് ഇല്ല. ഞാൻ വാങ്ങിച്ചിട്ട് 5-8 മാസമായി, എനിക്ക് വലിയ റിസൾട്ട് ഇല്ല, ഉപയോഗിക്കില്ല, ഞാൻ അതിനകത്താ കിടക്കണമെന്ന് പറയും. പക്ഷെ വെള്ളം കുടിക്കുന്നുണ്ടാവില്ല, അതല്ലെങ്കിൽ കൈമ എപ്പോഴും കെട്ടുന്നുണ്ടാവില്ല. ഇതാണ് പലരുടെ അനുഭവം. കറക്റ്റായിട്ട് കൈമ കെട്ടും 24 മണിക്കൂർ എന്നുള്ള രീതിയിൽ കുളിക്കുമ്പോഴോ അതല്ലെങ്കിൽ നനയുമ്പോഴോ മാത്രം നമ്മൾ അഴിച്ചു വെക്കുക. കണ്ടില്ലേ, ഞാൻ അങ്ങനെ ചെയ്യണേ. 24 മണിക്കൂറിൽ ഏകദേശം ഒരു മണിക്കൂർ നേരമൊക്കെ എന്റെ കൈമ ഇല്ലാതിരിക്കുള്ളൂ. എന്റെ നല്ല എല്ലാവരും തന്നെ, മനോജ് സാറിന്റെ ഒക്കെ 25 മണിക്കൂറുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കായിട്ട് റിസൾട്ട് ഉണ്ടാവുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് നമുക്ക് ഒരു ക്ഷീണമില്ലാത്തത്, അതല്ലെങ്കിൽ പ്രായക്കുറവ് തോന്നിക്കണേ ഇല്ലേ? എന്നെ കണ്ടാ ഒരു 50-55 വയസ്സല്ലേ തോന്നിക്കുള്ളൂ അല്ലേ? എനിവേ, ഇന്ന് നേരെ ഒരുപാടായിട്ടുണ്ട്. സോറി സമയം അതിക്രമിച്ചെങ്കിൽ. എന്നാലും ഇന്ന് ഞായറാഴ്ച.